നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കിഫ്ബി, കരുവന്നൂർ, മാസപ്പടി, ഇത് മൂന്നിലുമാണ് ശനിദശ മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചുണ്ടാകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളിലെയും നിർണായക സംഭവവികാസങ്ങൾ നടക്കുന്നത് ഈ തിരഞ്ഞെടുപ്പ് കാലത്തിലായിരിക്കുമെന്ന് നേരത്തെ തന്നെ പ്രവചനങ്ങൾ വന്നിരുന്നു. ഇപ്പോഴിതാ മസാല ബോണ്ട് വിഷയത്തിൽ തോമസ് ഐസക്കിനെ ചുറ്റിപ്പറ്റി ഇ ഡി നീക്കം ശക്തമാക്കിയതോടുകൂടി മസാല ബോണ്ട് തുകയായ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ തിരിച്ചടച്ചതിന്റെ അതിവേഗത സംശയം ജനിപ്പിക്കുന്നു. ഈ നടപടിയിൽ പലിശ ഇനത്തിൽ മാത്രം ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് ആയിരത്തി നാൽപ്പത്തിയഞ്ച് കോടി രൂപ നൽകിയതായി ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണം പക്ഷേ വന്നിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്നതിനിടയിലാണ് പലിശയും മുതലും അടക്കം ആകെ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ അടച്ചാണ് സർക്കാർ മസാല ബോണ്ട് കടം വീട്ടിയത് എങ്കിൽ ഇത് വലിയ സംശയങ്ങളും ചോദ്യങ്ങളും ഭാവിയിൽ ഉയർത്തും. കടമെടുത്ത തുകയുടെ പാതിയോളം പലിശ ഇനത്തിൽ നൽകി എന്നതാണ് വിവാദം ഉണ്ടാകുന്നത്. മാത്രമല്ല, അതിവേഗത്തിൽ ഈ കടം തിരിച്ചടച്ചതും സംശയം ഉളവാക്കുന്നുണ്ട്. മസാല ബോണ്ട് ഇറക്കിയ വിഷയത്തിൽ അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് നിർണായക പങ്കുണ്ടെന്നാണ് ഇ ഡിയുടെ വാദം. കുറഞ്ഞ പലിശ നിരക്കിൽ കിഫ്ബിക്ക് പണം കിട്ടുമെന്നിരിക്കെ എന്തിനാണ് ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം എന്ന കൊള്ള പലിശയ്ക്ക് കനേഡിയൻ കമ്പനിയായ സി ഡി പി ക്യൂവിൽ നിന്ന് കിഫ്ബി മസാല ബോണ്ട് വാങ്ങിയത് എന്ന കാര്യത്തിൽ തോമസ് ഐസക്ക് മറുപടി പറഞ്ഞേ മതിയാകൂ. മാത്രമല്ല, സി ഡി പി ക്യു എന്ന കനേഡിയൻ കമ്പനിക്ക് പിണറായി വിജയന് നേരത്തെ ബന്ധമുള്ള ലാവ്ലിൻ എന്ന കനേഡിയൻ കമ്പനിയുമായി ബന്ധമുണ്ട് എന്ന് ആരോപണമുണ്ട്. ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം എന്ന കൊള്ള പലിശയ്ക്ക് കിഫ്ബിക്ക് വേണ്ടി പണം കടമെടുത്തതിനെ ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും എതിർത്തിരുന്നു. എന്നാൽ അതിനെ മറികടന്നാണ് തോമസ് ഐസക്ക് തീരുമാനം എടുത്തത് എന്ന ആരോപണവും നിലവിലുണ്ട്. ഏഴ് തവണ ഇ ഡി ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയച്ചിട്ടും തോമസ് ഐസക്ക് ഹാജരാകാതിരുന്നത് പല ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയാനായിട്ടില്ല എന്നതും പറഞ്ഞത് അബദ്ധമായാൽ അതിൽ കയറിപ്പിടിച്ച് ഇ ഡി കുരുക്കുമുറുക്കുമെന്നും തോമസ് ഐസക്ക് ഭയപ്പെടുന്നുണ്ട്. ഇത് തന്നെയാണ് കേജ്രിവാളിനും സംഭവിച്ചത്. ഡൽഹി സർക്കാരിന്റെ മദ്യനയത്തിൽ നടന്ന കോടികളുടെ അഴിമതിയെക്കുറിച്ച് ചോദിക്കാൻ ഇ ഡി വിളിച്ചിട്ടും അദ്ദേഹം തുടർച്ചയായി ഇ ഡി നോട്ടീസ് അവഗണിക്കുകയായിരുന്നു. കേരളത്തിന് കിട്ടേണ്ട വിഹിതം നൽകുന്നില്ല എന്ന് പറഞ്ഞ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ കേരളം കേസിന് പോയിരുന്നു. എന്നാൽ കിഫ്ബിയെ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലാതെ കടമെടുത്ത കേരളത്തെ മുടിപ്പിക്കാനാണ് കൂടുതൽ കടമെടുക്കാനുള്ള ശ്രമമെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. തോമസ് ഐസക്കിനെ രക്ഷിക്കാൻ KIIFB C E O doctor K M Abraham KIIFB വിദേശത്ത് മസാല ബോണ്ട് ഇറക്കിയ സംഭവത്തിൽ തോമസ് ഐസക്കിന് ഒരു പങ്കുമില്ല എന്ന് കേരള ഹൈക്കോടതിയിൽ KIIFB C E O doctor K M Abraham കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്.
മസാല ബോണ്ടിനായി സമാഹരിച്ച രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയും മാർച്ചിൽ തിരിച്ചു കൊടുത്തെന്നും ഡോക്ടർ കെ എം എബ്രഹാമും ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്തത് കിഫ്ബിയും തോമസ് ഐസക്കും നൽകിയ ഹർജി മാർച്ച് അഞ്ച് വെള്ളിയാഴ്ച ഹൈക്കോടതിയിൽ വാദം കേൾക്കും. ധനമന്ത്രി എന്ന നിലയിൽ കിഫ്ബിയുടെ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയർമാനുമായ തോമസ് ഐസക്കിന് മസാല ബോണ്ട് ഇറക്കിയ കാര്യത്തിൽ മുഖ്യ പങ്കുണ്ട് എന്ന ഇ ഡിയുടെ ആരോപണവും സത്യവാങ്മൂലത്തിൽ ഡോക്ടർ കെ എം എബ്രഹാം തള്ളിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയുടെ ആരോപണങ്ങൾ മസാല ബോണ്ടിനെതിരെ ഏറ്റവും അധികം ആരോപണം ഉന്നയിച്ചത് അന്ന് പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയാണ്. ഇദ്ദേഹത്തിന്റെ ആരോപണങ്ങളും നിർണായകമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്നിനാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ലിസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് പതിനേഴിന് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇതിന്റെ പബ്ലിക് ഇഷ്യൂ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ പബ്ലിക് ഇഷ്യൂ ആരംഭിക്കുന്ന മെയ് പതിനേഴിന് മുൻപ് മാർച്ച് ഇരുപത്തിയാറിനും ഇരുപത്തിയൊൻപതിനും ഇടയ്ക്ക് കനേഡിയൻ കമ്പനിയായ സി ഡി പി ക്യൂവുമായും ഇടപാട് നടന്നു കഴിഞ്ഞു. രമേശ് ചെന്നിത്തലയാണ് അന്നിത് ആരോപിച്ചത്. മാർച്ച് ഇരുപത്തിയൊൻപതിന് കിഫ്ബിക്ക് പണം ലഭിക്കുകയും രഹസ്യമായി കച്ചവടം നടത്തി പണം വാങ്ങിയ ശേഷമാണ് ഇതിന്റെ സിസ്റ്റിംഗ് പബ്ലിക് ഇഷ്യൂവും നടന്നത്. മസാല ബോണ്ടുകളെ പബ്ലിക് ഇഷ്യൂവിന് മുമ്പേ പ്രൈവറ്റായി പ്ലേസ്മെന്റ് നടത്തി എന്ന് ചെന്നിത്തല ആരോപിച്ചു. കാനഡയിലെ ക്യൂബിക് പ്രവിശ്യയിലുള്ള ഈ കമ്പനിക്ക് എസ് എൻ സി ലാവ്ലിനുമായും ബന്ധമുണ്ടെന്ന് അന്നേ രമേശ് ചെന്നിത്തല ആരോപിച്ചിരുന്നു. ലാവ്ലിൻ കമ്പനിയിൽ സി ഡി പി ക്യു കമ്പനിക്ക് ഇരുപത് ശതമാനം ഓഹരി നിക്ഷേപമുണ്ട്. കാനഡയിലെ ഈ കമ്പനിയുമായി പിണറായി വിജയന് ഇത്രയും അധികം ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താണ്? ഇതിന്റെ ഭാഗമായി കമ്പനിയുമായി ബന്ധമുള്ള ഈ കാനഡക്കാർ തിരുവനന്തപുരത്ത് വന്നിരുന്നോ എന്നും അവർ അന്നത്തെ ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നോ എന്നും അവർ മറ്റാരുമായി താമസിച്ചു, എവിടെയൊക്കെ താമസിച്ചു, ഇത്തരം കാര്യങ്ങളെല്ലാം തോമസ് ഐസക്ക് വ്യക്തമാക്കേണ്ടി വരുമെന്നാണ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടത്. മുതലും പലിശയും ഉൾപ്പെടെ അഞ്ച് വർഷം കൊണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയാണ് സി ഡി പി ക്യൂവിന് തിരിച്ചു കൊടുക്കേണ്ടത്. ഇതിനു പുറമെ മറ്റു ചെലവുകൾക്കായി രണ്ട് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയും നൽകണം. ഇതിനകം എത്ര കോടി രൂപ I D P Q എന്ന കമ്പനിക്ക് തിരിച്ചു കൊടുത്തു എന്നും വ്യക്തമാക്കണം. സംസ്ഥാനത്തെ വൻ പ്രതിസന്ധിയിലേക്കും കടക്കണിയിലേക്കും തള്ളിവിടുന്നതാണ് ഈ ഇടപാടെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഇത്രയും ഉയർന്ന പലിശയ്ക്ക് വാങ്ങിയ പണം ആറ് ദശാംശം അഞ്ച് ശതമാനം പലിശയ്ക്ക് ന്യൂജൻ ബാങ്കുകളിൽ നിക്ഷേപിച്ചു എന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചിട്ടുണ്ട്. എന്തായാലും മാർച്ച് അഞ്ച് വരെ കാത്തിരിക്കേണ്ടി വരും എന്തായിരിക്കും ഹൈക്കോടതിയിൽ നടക്കേണ്ടത് എന്ന്. മാത്രമല്ല, തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. പത്തനംതിട്ടയിലെ ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് തോമസ് ഐസക്. എന്തായിരിക്കും തോമസ് ഐസക്കിനെ കാത്തിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം.